നിങ്ങളുടെ പൂച്ച പുറത്തു പോയി വരുമ്പോൾ ചത്ത തവളയെയോ പാമ്പിനെയോ പക്ഷിയെയോ കടിച്ചു പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ തൻ്റെ പൂച്ച അങ്ങനെ ചെയ്തതായി ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? പൂച്ച അങ്ങനെ ചെയ്യുന്നത് ഉടമയെ അമ്പരിപ്പിച്ചേക്കാം. എന്തിനായിരിക്കും പൂച്ച ഒരു ജീവിയെ കൊന്നിട്ട് അതിനെ തിന്നാതെ നമുക്ക് സമ്മാനമായി നൽകുന്നത്? നിങ്ങൾ ആ ചക്കരപ്പൂച്ചയ്ക്ക് മതിയായ ഭക്ഷണം നൽകാത്തത് കൊണ്ടല്ല അവ അങ്ങനെ ചെയ്യുന്നത്. അത് പൂച്ചയുടെ പരിണാമപരമായ പ്രത്യേകതയാണെന്ന് ഗവേഷകർ പറയുന്നു. പൂച്ചകൾ സ്വഭാവത്താൽ തന്നെ ഇരപിടിയന്മാരാണ്. അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിലെ പ്യുവർ പാവ്സ് വെറ്റിനറി കെയറിലെ വെറ്റിനറി ഡോക്ടറും മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ സ്റ്റെഫാനി ലീഫ് പറഞ്ഞു. ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ പൂച്ചകളെ ഇണക്കി വളർത്താൻ തുടങ്ങിയെങ്കിലും അവയുടെ ഇരപിടിക്കൽ സ്വഭാവം ഇല്ലാതായിട്ടില്ല. അതിനാൽ എപ്പോഴും വേട്ടയാടാനുള്ള ത്വര അവർക്കുണ്ടാവും. പൂച്ചകൾ എന്തിനാണ് ചത്ത ജീവികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്നതിന് കാരണമായി രണ്ട് സിദ്ധാന്തങ്ങളുണ്ടെന്ന് പാരീസ് സാക്ലെ സർവകലാശാലയിലെ നഗര പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇമാനുവൽ ബ്രൗഡി പറഞ്ഞു. പൂച്ചകൾക്ക് ഒരു മാതൃ സ്വഭാവമുണ്ടെന്നാണ് ഒന്നാമത്തെ സിദ്ധാന്തം. കാട്ടിൽ ജീവിക്കുന്ന പൂച്ചകൾ വേട്ടയ്ക്ക് പോയി ഇരയുമായി വീട്ടിലേക്ക് വന്ന് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നു. ഇത് പൂച്ചക്കുട്ടികളുടെ ഭക്ഷണാവശ്യം നിറവേറ്റുക മാത്രമല്ല, കളിക്കാനും ഇരപിടിക്കാനും ഇരയെ തിരിച്ചറിയാനും പരിശീലനം നൽകും. അതിനാൽ വീട്ടിൽ ചത്ത ജീവികളെ കൊണ്ടുവരുന്ന പൂച്ചകൾ ഉടമകളെ കാര്യക്ഷമതയില്ലാത്ത പൂച്ചക്കുട്ടികളായി കാണുന്നുണ്ടെന്ന് അനുമാനിക്കാമെന്ന് ബ്രൗഡി പറഞ്ഞു. അതിനർത്ഥം പൂച്ച ഉടമയെ അപമാനിക്കുന്നു എന്നല്ല, അവർ ഉടമയെ സ്വന്തം കുടുംബത്തിന്റെ ഭാഗമായി കാണുന്നു എന്നാണ് അതിനർത്ഥം. പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് ആ പൂച്ചയ്ക്ക് ഇഷ്ടമെന്നതാണ് അടുത്ത സിദ്ധാന്തം. വീടിനെ പൂച്ചകൾ അഭയസ്ഥാനമായി കാണുന്നു. അവിടെ ഇരുന്ന് സ്വകാര്യമായും സമാധാനത്തോടെയും അവർക്ക് ഭക്ഷണം കഴിക്കാം. ചില പൂച്ചകൾക്ക് നിരന്തരം വേട്ടയാടുമെങ്കിലും മറ്റുള്ളവ അപൂർവമായി മാത്രമേ വേട്ടയാടൂ. വളർത്തു പൂച്ചകളുടെ സ്വഭാവത്തിലെ ഈ വ്യത്യാസം ഗവേഷകർ വളരെ കാലമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. പൂച്ചയുടെ വ്യക്തിത്വം, ചുറ്റുപാട്, ഉടമകളുടെ വളർത്തുരീതി എന്നിവയാണ് വ്യത്യാസങ്ങളുടെ പ്രധാന കാരണം. പൂച്ചകളുടെ വ്യക്തിത്വ ഘടകത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇക്കോളജി ആൻഡ് എവല്യൂഷൻ എന്ന ജേർണലിൽ ബ്രൗഡിയും സഹപ്രവർത്തകരും പ്രസിദ്ധീകരിച്ചു. ആക്രമണ സ്വഭാവവും ജീവസുറ്റതുമായ പൂച്ചകൾ കൂടുതൽ ചത്ത മൃഗങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരും. ലജ്ജാശീലരും സൗഹൃദ സ്വഭാവമുള്ള പൂച്ചകൾ കുറച്ച് ഇരകളെ മാത്രമേ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ. പൂച്ച വീടിന് പുറത്ത് ചിലവഴിക്കുന്ന സമയവും ചുറ്റുപാടും ഇതിൽ നിർണായകമാണ്.
ഉദാഹരണത്തിന്, ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒരു പൂച്ചകൾക്ക് നഗരങ്ങളിലെ പൂച്ചകളേക്കാൾ കൂടുതൽ സമയം പുറത്തു നടക്കാൻ അവസരമുണ്ടായിരിക്കും. മാത്രമല്ല, കൂടുതൽ ഇരകളും അവരുടെ മുന്നിലെത്തും. പൂച്ചകൾ ഇത്തരം സമ്മാനങ്ങൾ കൊണ്ടുവരുന്നത് തടയാൻ ചില മാർഗങ്ങളുണ്ട്. അവയ്ക്ക് കൊല്ലാൻ കഴിയുന്ന ജീവികളുടെ ലഭ്യത കുറയ്ക്കലാണ് ഒരു മാർഗം. ഇതിനർത്ഥം പൂച്ചയെ വീടിനുള്ളിൽ സൂക്ഷിക്കുകയോ വീടിനടുത്തുള്ള പക്ഷിക്കൂട് നീക്കം ചെയ്യുകയോ വേണമെന്നാണ്. പക്ഷേ വേട്ടയാടാനുള്ള പൂച്ചയുടെ ത്വരയെ മറ്റു തരത്തിൽ തൃപ്തിപ്പെടുത്തണം. പ്രത്യേക കളിപ്പാട്ടങ്ങൾ നൽകി അത് പരിഹരിക്കാം. വളർത്തുപൂച്ചകൾ ജീവികളെ കൊല്ലുന്നത് കുറയുന്നത് പരിസ്ഥിതിക്കും നല്ലതാണ്. ഭൂമിയിലെ ജീവികളുടെ എണ്ണം കുറയ്ക്കുന്നതിലെ ഒരു പ്രധാന കാരണം പൂച്ചകളാണ്. അവ എല്ലാ വർഷവും കോടിക്കണക്കിന് പക്ഷികളെയും സസ്തനികളെയും കൊല്ലുന്നു. ചില ദ്വീപുകളിലെ ചില ജീവിവർഗങ്ങളെ അവ വംശനാശം വരുത്തിയിട്ടുണ്ട്. പൂച്ചകളെ വീടിനുള്ളിൽ സൂക്ഷിക്കുന്നത് അവയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അവ പിടിക്കുന്ന ജീവികളിൽ പലതരത്തിലുള്ള പരാദങ്ങളും സൂക്ഷ്മജീവികളും ഉണ്ടാവാമെന്നതാണ് കാരണം. ഈ ഭീഷണികൾക്കെതിരെ നിങ്ങളുടെ പൂച്ചയ്ക്ക് വാക്സിനേഷൻ നൽകുന്നതും സഹായകരമാണ്. എന്തായാലും അടുത്ത തവണ നിങ്ങളുടെ പൂച്ച ഒരു ചത്ത ജീവിയെ കൊണ്ടുവരുമ്പോൾ അത് അതിന്റെ സ്വഭാവമാണെന്നും സ്നേഹത്തിന്റെ ഒരു രൂപമാണെന്നും മനസ്സിലാക്കണം. അത് തടയാൻ വഴികളുണ്ടെന്നും അറിയണം.